നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി കാരണം? 2024 നടന്ന പരീക്ഷകളെടുത്താലും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ എല്ലാ LDC പരീക്ഷകൾ നോക്കിയാലും നമുക്ക് ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ടാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് LDC പരീക്ഷകൾ ചോദിച്ചിട്ടേ ഇല്ല. ദേശീയ വനിതാ കമ്മീഷനാണ് ഇപ്പോൾ എന്താണ് PSC trending ആയിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ ക്ലാസ്, ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചുള്ള ഒരു ചെറിയ ക്ലാസ്സാണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒന്നോ രണ്ടോ മാർക്ക്, ചുരുങ്ങിയത് ഒരു മാർക്ക് അല്ലെങ്കിൽ 2 മാർക്കെങ്കിലും നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി കൽപ്പുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ പോയിന്റ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എന്താണ് മീൻസ് എന്നാണ് എനിക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉൾപ്പെടുത്തിയത്. പക്ഷേ പോയിന്റ്സ് ഒക്കെ എന്തുണ്ട്, ഇതിൻ്റെ താഴെ കൃത്യമായിട്ട് പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ദേശീയ വനിതാ കമ്മീഷൻ 2024 അധ്യക്ഷൻ രേഖാ ശർമ്മയാണ്. ഇനിയോ ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരാണ്. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്ന എന്നാടാ? അത് മാർച്ച് 8 ആണല്ലേ? മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ് മാർച്ച് 8. എങ്കിൽ എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഐക്യരാഷ്ട്ര സംഘടന ആദ്യമായി മാർച്ച് 8 വനിതാ ദിനമായി ആചരിച്ചു തുടങ്ങിയത് 1975-ലാണ്. ഓർത്തു വെച്ചോ, 1975 മുതലാണ് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. ഏത് വർഷം മുതലാണ്? 1975 മുതലാണ് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. ഓക്കെ അല്ലേടാ? ഇനി നിങ്ങൾ ചോദിക്കും, ദേശീയ വനിതാ ദിനം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ എന്താണ്? ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നതാണ് ഫെബ്രുവരി 13. അപ്പം ഈ ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനമായി ആചരിക്കാൻ കാരണം എന്താണ്? യെസ്, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് ഇത്, ഫെബ്രുവരി 13. ഫെബ്രുവരി 13. അപ്പം ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് ഫെബ്രുവരി 13. ഇന്ത്യയിൽ വനിതാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 13. ഓക്കെ അല്ലേ? യെസ്, അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8, ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13. ഓർത്തുല്ലേടാ? യെസ്. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1990-ലാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1990-ആണ്. ഈ നിയമത്തിൽ 1990 ഓഗസ്റ്റ് 30-നാണ് രാഷ്ട്രപതി ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിൽ ഒപ്പുവെച്ചത്. അപ്പം ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ് എന്ന് ചോദിച്ചാൽ പറയണം, അത് 1990 ഓഗസ്റ്റ് 30. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നതാണ് 1990. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31. വനിതാ കമ്മീഷൻ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതാണ് 1990 ഓഗസ്റ്റ് 30. ഓക്കെ അല്ലേ? യെസ്. ഇനി 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1992 ജനുവരി 31-ന് ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. നമ്മൾ പഠിച്ചില്ലേടാ? 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1992 ജനുവരി 31-ന് ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത്. ഓക്കെ അല്ലേ? ഇനി ഈ 1992 ജനുവരി 31-ന് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം PV Narasimha Rao. ആരാണ്? PV Narasimha Rao ആണ്. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെങ്കിൽ ആ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി PV Narasimha Rao ആണ്. ഓക്കെ അല്ലേ? ഇനി പ്രസ്താവന ചോദ്യങ്ങൾ ചോദിക്കാം. എന്താണ്? ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓക്കെ അല്ലേ? ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ വനിതാ കമ്മീഷന് ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്ന് കഴിഞ്ഞൊരു PSC പരീക്ഷയിൽ പ്രസ്താവന രീതി ചോദിച്ചു. ഭരണഘടനാ സ്ഥാപനമാണോ? അല്ല. എന്നാൽ പ്രത്യേക ആർട്ടിക്കിൾ ഉണ്ടോ ദേശീയ വനിതാ കമ്മീഷൻ? പ്രത്യേക ആർട്ടിക്കിൾ ഇല്ല. കാരണം നമ്മുടെ എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓക്കെ, എങ്കിൽ ഈ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആകെ എത്ര അംഗങ്ങളുണ്ടായിരിക്കും? ദേശീയ വനിതാ കമ്മീഷനിൽ കമ്മീഷൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ ദേശീയ വനിതാ കമ്മീഷനിൽ 6 അംഗങ്ങളുണ്ടായിരിക്കും. ഓക്കെ അല്ലേ? ഇനി പല കൂട്ടുകാർക്കും ഈ വീഡിയോ ഇത് കേൾക്കുന്ന പല കൂട്ടുകാർക്കും ഒരാൾ കൂടി ഇല്ലേ എന്നൊരു ജസ്റ്റ് ഒരു ഡൗട്ട് വന്നേക്കാം. ചർച്ച ചെയ്യാം. ദേശീയ വനിതാ കമ്മീഷൻ ഒരു ചെയർപേഴ്സൺ, 5 അംഗങ്ങൾ എന്നിവർക്ക് പുറമെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ഉണ്ടായിരിക്കും. എന്താണ്? ദേശീയ വനിതാ കമ്മീഷനിലെ ഒരു ചെയർപേഴ്സൺ കൂടാതെ 5 അംഗങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ഉണ്ടായിരിക്കും. എന്നാൽ മെമ്പർ സെക്രട്ടറിയെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായി പരിഗണിക്കേണ്ടതില്ല.
അപ്പോൾ PSC ചോദിക്കുകയാണ് കൂട്ടുകാരെ, നിങ്ങളോട് ദേശീയ വനിതാ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ പറയണം 6 എന്ന് പറയണം. എന്താണ് ഇവർക്ക് 6 പേർക്ക് പുറമെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ഉണ്ടെങ്കിലും ആ മെമ്പർ സെക്രട്ടറിയെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായിട്ട് പരിഗണിക്കേണ്ടതില്ല. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഈ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ ചർച്ച ചെയ്തിടാം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെയാണ്, PSC ചോദിച്ചുള്ള പോയിന്റുകളൊക്കെയാണ്, ഇനിയും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പോയിന്റുകളൊക്കെയാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 ഐക്യരാഷ്ട്ര സംഘടന ആദ്യമായിട്ട് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിച്ചു തുടങ്ങിയത് 1975-ലാണ്. ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 13-ന്. എന്തിനാണ് ഫെബ്രുവരി 13? എന്തിനാ പ്രത്യേകത? ഫെബ്രുവരി 13 ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമാണ് ഫെബ്രുവരി 13. അതാണ് ഇന്ത്യയിലെ വനിതാ ദിനമായി ആചരിക്കുന്നത്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ നിയമ നിലയിൽ വന്നത് 1990. 1990 ഓഗസ്റ്റ് 30-നാണ് രാഷ്ട്രപതി ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിൽ ഒപ്പുവെച്ചത്. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ നിലയിൽ വന്നത് 1992 ജനുവരി 31. 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1992 ജനുവരി 31-ന് ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. ഈ 1992 ജനുവരി 31-ന് ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിക്കുമ്പോൾ, നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം PV Narasimha Rao. ദേശീയ വനിതാ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇനിയോ ഈ ദേശീയ വനിതാ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ പറയണം ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേര്. ഇനിയോ ദേശീയ വനിതാ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സൺ, 5 അംഗങ്ങൾ എന്നിവർക്ക് പുറമെ ഒരു മെമ്പർ സെക്രട്ടറി കൂടി ഉണ്ടായിരിക്കും. എന്നാൽ ഈ മെമ്പർ സെക്രട്ടറിയെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായി പരിഗണിക്കേണ്ടതില്ല. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ വലിയൊരു അഭിപ്രായങ്ങൾ, ഈ വീഡിയോ എങ്ങനെ മെച്ചപ്പെടുത്താം, എങ്ങനെ കൂടുതൽ ക്ലാസ്സുകൾ എഫിഷ്യൻ്റായിട്ട് മാറ്റാം എന്നൊക്കെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, വിദഗ്ധരൊക്കെ ഉണ്ടല്ലേ, നമ്മളെന്താക്കാം, നല്ല നല്ല അഭിപ്രായങ്ങളുള്ള കൂട്ടുകാർ നിങ്ങൾക്കിടയിലുണ്ടാകും. അവരൊക്കെ എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക, എൻ്റെ കുറവുകൾ ചൂണ്ടിക്കാട്ടുക, എൻ്റെ മേന്മകൾ ചൂണ്ടിക്കാട്ടുക എന്താണ് അതൊക്കെ നിങ്ങൾക്ക് എനിക്ക് തരുന്ന എന്താണ് യെസ് പ്രോത്സാഹനമായിട്ട് കരുതുന്നതായിരിക്കും. ആ പ്രോത്സാഹനം തുടർന്നുകൊണ്ടേയിരിക്കുക. എന്നാൽ തുടർന്നുകൊണ്ടേയിരുന്നാൽ കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു പ്രചോദനം എന്ന് പറയുക. ഓക്കെ അല്ലേ? ഇനി കഴിഞ്ഞ പരീക്ഷയിൽ ചോദ്യമാണ്, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെ നിയമിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. എങ്കിൽ ചെയർപേഴ്സണെ. ഇനിയോ അംഗങ്ങളെ നിയമിക്കുന്ന ആരും ചോദിച്ചാലും കേന്ദ്ര സർക്കാരാണ്. മെമ്പർ സെക്രട്ടറി നിയമിക്കുന്നത് ആരും ചോദിച്ചാൽ പറയണം, അതും കേന്ദ്ര സർക്കാരാണ്. ഈ ദേശീയ വനിതാ കമ്മീഷനിലെ ചെയർപേഴ്സണെ, അംഗങ്ങളെ, മെമ്പർ സെക്രട്ടറി ഇവയെല്ലാം നിയമിക്കുന്നത് ആരും ചോദിച്ചാൽ പറയണം, അതെല്ലാം കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്. എന്താണ് ദേശീയ വനിതാ കമ്മീഷനിലെ ചെയർപേഴ്സൺ, അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി ഇവയൊക്കെ നിയമിക്കുന്നവരാണ് കേന്ദ്ര സർക്കാരാണ്. ഓക്കെ, ഇനി ഈ 5 അംഗങ്ങളെന്ന് പറഞ്ഞില്ലടാ, ഒരു ചെയർപേഴ്സൺ കൂടാതെ 5 അംഗങ്ങളില്ലേ? ഈ 5 അംഗങ്ങളിൽ കുറഞ്ഞ ഒരംഗമെങ്കിലും യഥാക്രമം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാൾ ആകണം. എന്താണ്? ഒരു ചെയർപേഴ്സണെ കൂടാതെ 5 അംഗങ്ങളില്ലടാ ദേശീയ വനിതാ കമ്മീഷനിൽ. ആ 5 അംഗങ്ങളിൽ കുറഞ്ഞത് ഒരംഗമെങ്കിലും യഥാക്രമം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളാകണം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? അത് 3 വർഷമാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എന്ന് ചോദിച്ചാൽ പറയണം 3 വർഷമാണ്. നമ്മൾ പറഞ്ഞു ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ ചെയർപേഴ്സൺ അതുപോലെ തന്നെ മെമ്പർ സെക്രട്ടറി ഇവയൊക്കെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ് ആണ്. ഇനി ചെയർപേഴ്സൺ, അംഗങ്ങൾ എന്നിവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കെന്ന് ചോദിച്ചാൽ പറയണം കേന്ദ്ര ഗവൺമെന്റിനാണ്. ആർക്കാ രാജിക്കത്ത് നൽകേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിന് തന്നെയാണ്. നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ്. ആരാണോ നിയമിക്കുന്നത് അവർക്ക് തന്നെ എന്താക്കുക? യെസ്, എന്താക്കുക? രാജിക്കത്ത് നൽകുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഈ PDF, ഇതിൻ്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. Okay, yes. ഇനി നിയമിക്കുന്നത് പറഞ്ഞില്ലേ, രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. എന്നാൽ ഇവയെ നീക്കം ചെയ്യാനുള്ള അധികാരവും ആർക്ക് തന്നെയാണ്? കേന്ദ്ര ഗവൺമെന്റ്. ദേശീയ വനിതാ കമ്മീഷൻ നിയമിക്കുന്നത്, രാജിക്കത്ത് നൽകേണ്ടത്, യെസ്, നീക്കം ചെയ്യുന്നത്, ഇവയൊക്കെ ഇതിനൊക്കെയുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റാണ്. ഈ ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. ആരാണോ ഏറ്റവും നിയമിക്കുന്നത് അവർക്ക് തന്നെ രാജിക്കത്ത് നൽകി, അവർക്ക് തന്നെ റിപ്പോർട്ട് നൽകി. ഇതാണ് ഈ കഴിഞ്ഞ LDC പരീക്ഷയിലെ ഒരു ചോദ്യം. Okay, yes. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായ ആദ്യത്തെ പുരുഷനാണ് അലോക് റാവത്ത്. അലോക് റാവത്ത് ചോദിച്ചില്ലടാ, ചോദിച്ചു, എത്രയോ തവണ ചോദിച്ചു. ദേശീയ വനിതാ കമ്മീഷൻ അംഗമായ ആദ്യത്തെ പുരുഷനാണ് അലോക് റാവത്ത്. എങ്കിൽ ഈ ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയാരാണ്? ജയന്തി പട്നായിക് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നത് ഗിരിജ വ്യാസ്.
ഏറ്റവും കൂടുതൽ കാലം ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷനായിരുന്നത് ആരാണ്? ഗിരിജ വ്യാസ്. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ രണ്ടാമത്തെ അധ്യക്ഷ ആരാണ്? അത് മോഹിനി ഗിരിയാണ്. എന്നാണ്? മോഹിനി ഗിരി. അപ്പം ദേശീയ വനിതാ കമ്മീഷൻ അംഗമായ ആദ്യത്തെ പുരുഷനാണ് അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്. രണ്ടാമത്തെ അധ്യക്ഷയാണ് മോഹിനി ഗിരി. എങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നത് ഗിരിജ വ്യാസ്, ഗിരിജ വ്യാസ്. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് പഞ്ചവത്സര പദ്ധതിയാണ് വനിതാ ശാക്തീകരണത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയത്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. അതുകൊണ്ട് തന്നെ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? യെസ്, എന്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി തന്നെയാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് വനിതാ ശാക്തീകരണത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയത്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. എങ്കിൽ ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടമാണ് 1997 മുതൽ 2002 വരെ. ചോദിച്ചിട്ടുണ്ടെടാ, ചോദിച്ചിട്ടുണ്ട്. യെസ്. അപ്പം ഏത് പഞ്ചവത്സര പദ്ധതിയാണ് വനിതാ ശാക്തീകരണത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയത്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1997 മുതൽ 2002 വരെയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ പോയിന്റ്സും, ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താക്കുവാം? യെസ്, ഇതിൻ്റെ സംസ്ഥാന വനിതാ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാം ഒരു വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്താൽ എന്താക്കാം? ഒരു അവിയൽ പരുവമാവണ്ട. പഠിച്ചിട്ട് പോവുക. പഠിച്ച കാര്യങ്ങളിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ പോലും വന്നാൽ വിട്ടുപോകാത്ത തരത്തിൽ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.